മാഷേ, സി വി ആനന്ദബോസ് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട I A S ഉദ്യോഗസ്ഥനാണ്, കോട്ടയം നായരാണ്, പാമ്പാടി ആ പ്രദേശത്തു നിന്നൊക്കെയുള്ള ആളാണ്.
യെസ്.
അദ്ദേഹം ഈ പശ്ചിമ ബംഗാൾ ഗവർണർ ആയി ആകുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം ഇപ്പോൾ ഡൽഹിയിൽ ഒരു ചടങ്ങിൽ വിശദീകരിച്ചാണ് അദ്ദേഹം ചങ്ങനാശ്ശേരിയിൽ പോയിരുന്നു, പെരുന്നയിൽ മന്നം സമാധിയിൽ പുഷ്പാർച്ചന അർപ്പിച്ചിട്ട് വേണം ഗവർണർ സ്ഥാനം ഏൽക്കുന്നത് എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ ചെന്നപ്പോൾ അവിടെ പുഷ്പാർച്ചന നടത്താൻ സമാധിയിൽ അനുവദിച്ചില്ല.
ഓ,
അപ്പോൾ അനുവദിച്ചില്ല, അത് വലിയ അപമാനമായി പോയി. അവിടെ ഒരാൾക്ക് മാത്രമാണോ കുത്തകാവകാശം എന്ന് ചോദിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ മണിച്ചേട്ടൻ എന്നറിയപ്പെടുന്ന പെരുന്ന മണിച്ചേട്ടൻ എന്നറിയപ്പെടുന്ന സുകുമാരൻ നായർക്ക് മാത്രമാണോ എൻ എസ് എസിൽ കുത്തകയുണ്ടോ, നായന്മാരുടെ കുത്തകയുണ്ടോ, മന്ന സമാധിയിൽ കുത്തകയുണ്ടോ എന്നൊക്കെയാണ് ആ ചോദ്യത്തിന്റെ അർത്ഥം. നമുക്കറിയാം, സുരേഷ് ഗോപി നേരത്തെ അവിടെ പോയപ്പോൾ ഇതേ അനുഭവം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് ഉണ്ടായതാണ്. അന്നും സുരേഷ് ഗോപിക്ക് അല്ലേ മന്ന സമാധിയിൽ അതെ ഈ ആദരമർപ്പിക്കാനുള്ള അനുവാദം കിട്ടിയില്ല.
തീർച്ചയായിട്ടും അനുമതി കിട്ടിയില്ല.
ഈ കൊള്ളാവുന്ന നായന്മാരോടൊക്കെ സുകുമാരൻ നായർ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്നാണ് മാഷിന് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നത് ഈ സുകുമാരൻ നായരുടെ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ അടുത്ത കാലത്ത് വലിയ വിവാദ വിധേയമായതാണല്ലോ. സത്യത്തിൽ എൻ എസ് എസിന് ഒരു കാലത്തും എൻ എസ് എസ് ഒരു സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനം എന്നത് അല്ല നിലയിലല്ലാതെ എൻ എസ് എസിന് കക്ഷി രാഷ്ട്രീയത്തിൽ കക്ഷി ചേർന്നിട്ട് നടത്തിയ പരീക്ഷണങ്ങൾ കൈപൊള്ളിയതാണല്ലോ അവർക്ക് നേരത്തെ തന്നെ N D P ഉണ്ടാക്കിയിട്ട്.
N D P ഉണ്ടാക്കി.
അപ്പോൾ അതുകൊണ്ട് സ്വന്തമായൊരു പാർട്ടി ഉണ്ടാക്കാൻ ശ്രമിക്കുകയല്ലാതെ മറ്റേതെങ്കിലും പാർട്ടിയോട് പ്രത്യേക മമതയോ വിരോധമോ പുലർത്ത സമദൂരം സമദൂരം എന്ന് വെറുതെ പറയുന്ന ഒരാൾ ആയാ പോരല്ലോ സുകുമാരൻ നായർ
അല്ലല്ല, ആനന്ദബോസ് ബി ജെ പിയുടെ നോമിനിയാണല്ലോ.
ആണ്.
അപ്പൊ ബി ജെ പിയോട് വിരോധം ഉണ്ടാവുമോ സുകുമാരൻ നായർക്ക്?
അത് അല്ല, ഉണ്ടാവാൻ പാടില്ലല്ലോ എന്ന് ഞാൻ പറയുന്നത്. ഇപ്പൊ അദ്ദേഹത്തിന് ഇപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹം പ്രഖ്യാപിച്ചൊരു നയമുണ്ട്. അതിപ്പോ സുരേഷ് ഗോപിയോടും കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പോഴെല്ലാ നയം നേരത്തെ ഉണ്ട് എന്നതിൻ്റെ അർത്ഥം. ഇദ്ദേഹത്തിന് ഈ കേരളത്തിലെ U D F L D F മുന്നണികളോട് ഒരു സമദൂരം പാലിക്കുക എന്നല്ലാതെ ബി ജെ പിയോട് സ്വീകരിക്കേണ്ട സമീപനം എന്താണ്? അത് കടുത്ത വിരോധത്തിൻ്റെതാണ്, വെറുപ്പിൻ്റെതാണ് എന്നല്ലേ കാണുന്നത്. എൻ എസ് എസിനെ പോലൊരു പ്രസ്ഥാനത്തിന് സാധ്യമാണോ, സ്വീകാര്യമാണോ? ഞാൻ ചരിത്രത്തിൽ ഓർക്കുന്നൊരു കാര്യം, തോപ്പിൽ ഭാസി എഴുതിയൊരു ഒരു സംഭവമുണ്ട്. അദ്ദേഹം മത്സരിക്കുന്നു അവിടെ പത്തനംതിട്ടയിലോ ആ കാല ഏതാ സീറ്റ് എനിക്ക് ഓർമ്മയില്ല. ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അന്ന് മന്നം, സാക്ഷാൽ മന്നമുണ്ട്. അപ്പോൾ തോപ്പിൽ ഭാസി
അത് ആലപ്പുഴ ഭാഗത്ത്.
വിഖ്യാതനായ കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ. അപ്പോൾ ആളുകൾ പറഞ്ഞു, അല്ല ഭാസിയുമാണ്, ഭാസി പിള്ള ഒക്കെയാണല്ലോ, അപ്പോൾ ഭാസ്കരൻ പിള്ളയാണല്ലോ. അപ്പോൾ ആരോ പറഞ്ഞു, ജയിക്കാൻ എളുപ്പമോ, നമുക്കൊരു കാര്യം ചെയ്യണം, ഒന്ന് മന്നത്തിനെ പോയി കണ്ട് പിന്തുണ അഭ്യർത്ഥിക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം പോയില്ല. കമ്മ്യൂണിസ്റ്റ് കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് ജാതി സമുദായ മേധാവികളെ പോയി കാണേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിൽ പോയി.
ആ അവനാണ് ആൺകുട്ടി എന്ന് മന്നം പറഞ്ഞു.
കറക്റ്റാണത്. ആൺകുട്ടി എന്നല്ല എനിക്ക് തോന്നുന്നത്,
അവൻ നല്ല നായരാണ്.
ആ ചോളയുള്ള നായരാണ്. അതായത് മന്നത്ത് പത്മനാഭൻ ഈ വിവരമൊക്കെ അറിഞ്ഞിട്ടും എടുത്ത നിലപാട് എന്താണ്? തോപ്പിൽ ഭാസി ജയിച്ചു കൊള്ളട്ടെ
പച്ചക്ക് പച്ചക്ക് പറഞ്ഞാൽ അവൻ തന്തയുള്ള നായരാണെന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു കൃത്യമായിട്ട്. അങ്ങനെയല്ലേ നിലപാടെടുക്കേണ്ടത്? ഇവരൊക്കെ ഇപ്പൊ സുരേഷ് ഗോപി തൊട്ട് സി വി ആനന്ദബോസ് വരെയുള്ളവർ ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ഉയർച്ച നേടിയപ്പോൾ അവരൊക്കെ നായന്മാരാണെന്ന നിലയിൽ, നായർ സമ സമാജം എന്ന നിലയിൽ എൻ എസ് എസിനെ അഭിമാനിക്കാനുള്ള ഒരു അവസരമല്ലേ ഉണ്ടാക്കേണ്ടത്? ഏത് വഴിക്ക് സഞ്ചരിക്കട്ടെ, ഒരു നായർ ഏതിൽ പോയാലും ചുണയുള്ള നായർ എവിടെയാണോ എത്തിപ്പെട്ടത്, കമ്മ്യൂണിസ്റ്റ് ആയാൽ പോലും, അന്ന് അന്നത്തെ കാലത്ത് മതവിരോധികളായ കമ്മ്യൂണിസ്റ്റ് ആയാൽ പോലും അവൻ ചുണയുള്ള നായരാണെന്ന് പറയാൻ, തോപ്പിൽ ഭാസിയെക്കുറിച്ച് പറയാൻ മന്നത്തിന് കഴിഞ്ഞെങ്കിൽ, മന്നം ജയന്തിക്കാണോ ഇദ്ദേഹം പോയതെന്ന് അറിഞ്ഞൂടാ. മന്നം ജയന്തി ആയിരുന്നല്ലോ കഴിഞ്ഞ ദിവസം.
ആ
മന്നം ജയന്തിക്കായിരിക്കാൻ പോയിട്ടുണ്ടാവുക.
അല്ല, ഇങ്ങേര് പറയുന്ന സംഭവം അതല്ല.
പഴയതാണ്.
അദ്ദേഹം അദ്ദേഹം ഗവർണറാകുന്നതിന് അദ്ദേഹത്തിനെ തീരുമാനിച്ചല്ലോ.
ആ അന്നാണ്. ആ ആ
അതിനു മുമ്പ് ആ അധിക ആ ചുമതല ഏൽക്കുന്നതിന് മുമ്പ് അത് ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ.
അതല്ല, ആ സംഭവം ഓർമ്മിച്ചത് ഞാൻ പറഞ്ഞു വീണ്ടും പോയിട്ടില്ല അല്ലെ?
ആ അല്ലല്ല,
ഇല്ല ഇല്ല. അപ്പൊ പഴയ സംഭവം ഓർമ്മിച്ചതാണ്. പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും ഇങ്ങനെ കക്ഷി രാഷ്ട്രീയം നോക്കിയിട്ട് ഒരു സമുദായത്തിൽ പിറന്ന മനുഷ്യരെ, പ്രത്യേകിച്ച് വലിയ പദവിയിൽ എത്തിച്ചേർന്ന ആളുകളെ, I A എസുകാരനുമാണ് ഒരാൾ, വലിയ സിനിമാ താരവുമാണ് ഒരാൾ, I A എസുകാരനാണ്, രണ്ടുപേരും അവരുടെ കർമ്മം.
ആ ജില്ലക്കാരനാണല്ലോ, അതല്ലേ പറഞ്ഞേ, കോട്ടയം.
അതെ അതെ, കോട്ടയം നായരാണെന്നും പറഞ്ഞല്ലോ. അപ്പോ എങ്ങനെ വന്നാലും, ഇനിയിപ്പോ ജില്ലക്കാരനായാലും എവിടുത്തുകാരനായാലും ഒരു നായർ കമ്മ്യൂണിറ്റി പിറന്ന ഒരാൾ അഭിമാനകരമായ ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞു.
അല്ല, അതേ ജില്ലക്കാരനായാൽ വിരോധത്തിനൊരു സാധ്യതയുണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
ആ അങ്ങനെ സാധ്യതയുണ്ടല്ലോ.
നാട്ടുകാരനായ നായരോട് വിരോധം ഉണ്ടാവാമല്ലോ, എന്നെക്കാൾ വലിയ നായർ പാടില്ലല്ലോ.
ഓ അതാവോ അതാവോ ആ രീതിയിൽ ഈ വാർത്തയെ നമുക്ക് വിശകലനം ചെയ്ത് നോക്കാം. പക്ഷേ ഒട്ടും ന്യായീകരിക്കാൻ പറ്റിയൊരു സംഗതിയല്ല. ആവശ്യമില്ലാത്ത എതിർപ്പ് ഒരു കമ്മ്യൂണിറ്റിക്ക് ഉണ്ടായി
അല്ല, സുരേഷ് ഗോപിയോടുള്ള എതിർപ്പും ആനന്ദബോസിനോടുള്ള എതിർപ്പും എന്ന് പറയുമ്പോൾ സുകുമാരൻ നായർക്ക് ബി ജെ പിയോട് എന്തോ വിരോധം ഉണ്ടെന്നാണല്ലോ അതിൽ നിന്ന് സിദ്ധിക്കുന്നത്.
ആണാണ്, കൃത്യമാണത്, കൃത്യമാണ്. അപ്പോ സുകുമാരൻ നായർ ഇപ്പോഴും കക്ഷി രാഷ്ട്രീയത്തോടുള്ള നിലപാടിൽ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. ഇപ്പൊ അദ്ദേഹത്തിനാണെങ്കിൽ ഈ ഇടതുപക്ഷ മുന്നണിയെ പിന്തുണച്ച് കളയാമെന്നൊരു രാഷ്ട്രീയം സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ അത് ഇന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു സമദൂരം തന്നെയാണ്, ശബരിമല പ്രശ്നത്തിൽ മാത്രമേ ശരിദൂരമുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഈ ശരിദൂരം എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. സമദൂരം മനസ്സിലായി. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്.
സമദൂരം എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് നായർ ജയിക്കുന്നിടത്ത് എൽ ഡി എഫിന് വോട്ട് കൊടുക്കുക, യു ഡി എഫ് നായർ ജയിക്കുന്നിടത്ത് യു ഡി എഫിന് വോട്ട് കൊടുക്കുക, അതാണ് സമദൂരം.
അതാണ് സമദൂരം അല്ലേ?
അപ്പോഴും അതിൽ ബി ജെ പി നായരില്ല.
ബി ജെ പി നായരില്ല, മറ്റേത്
മാത്രമല്ല, ഇങ്ങർക്ക് കുമ്മനം രാജശേഖരനോട് എന്തോ തീർത്താൽ തീരാൻ കഴിയാത്ത വിരോധമുണ്ടെന്നാണ് കേട്ടിരിക്കുന്നത്.
അതെ.
കുടുംബങ്ങൾ തമ്മിൽ തന്നെ ഉണ്ട്.
ഓ അതൊക്കെ ആയിരിക്കാം അതിന് കാരണം.
അതും കോട്ടയം നായരാണല്ലോ കുമ്മനം.
അതാ ആ ആ എന്തായാലും അത് ഒരു ഒരു
അല്ലെ, സുകുമാരൻ നായർക്ക് പറ്റിയ നായര് മുരാരി ബാബു ആണെന്നേ.
<laughs> കറക്റ്റ്, ശരിയാണ്. എന്തായാലും ഇപ്പോ എടുത്തിരിക്കുന്ന തീരുമാനം ഒരു ഒന്നാമത്തെ കാര്യം, അദ്ദേഹത്തിന് യാഥാർത്ഥ്യബോധം കുറവാണ് ഇപ്പോഴും. അദ്ദേഹം ഇപ്പോഴും രണ്ട് മുന്നണിയുള്ള കേരളത്തെ കാണുന്നുള്ളൂ. ഒരു മൂന്നാം മുന്നണി മത്സരിച്ച് രണ്ട് പലയിടത്തും പലയിടത്തും ഈ രണ്ട് മുന്നണികളോടും മത്സരിക്കാവുന്ന അവസ്ഥയിലേക്ക് ബി ജെ പി എത്തിയിരിക്കുകയാണ്. ബി ജെ പിയിലാണെങ്കിൽ ഈ മറ്റു രണ്ട് മുന്നണികളിൽ ഉള്ളതിനേക്കാളും നായർ സമുദായത്തിൽ നിന്ന് ഒരുപാട് പേര് വലിയ തോതിൽ ലീഡർഷിപ്പിലുണ്ട് താനും. അവർ വലിയ അംഗീകാരങ്ങൾ നേടുന്നുണ്ട്. അവരെ ഒന്ന് അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, ഏത് പാർട്ടിയിലാവട്ടെ, അവൻ പൊതുജീവിതത്തിൽ എവിടെ എത്തിച്ചേർന്നു, അത് സമുദായത്തിന് അഭിമാനകരമാണ്.
ബി ജെ പിക്കാർ കഴിഞ്ഞ രാഖി കെട്ടുന്ന സമയം ദിവസമില്ലേ കഴിഞ്ഞ തവണ, അതിന് എൻ എസ് എസ് ആഫീസിൽ പോയപ്പോൾ എല്ലാവരും ഇറക്കി വിടുകയൊക്കെ ചെയ്തു, ആർ എസ് എസ് കാര്യമൊക്കെ, കാരണം ചോദിക്കാതെ കയറി ചെന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഉം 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 അത് ഒരു തരം ആർ എസ് എസ് വിരോധം ഒരു ഒരു സമുദായ സംഘടനാ നേതാവിന് എത്രമാത്രം സ്വീകാര്യമാണെന്ന് എനിക്കറിയില്ല. അതൊക്കെ തരം എന്തുമാത്രം പരിഹാസ്യമായിരിക്കും അത്. ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ ഇറക്കി വിടുന്നത്. എത്ര കാലം ഇറക്കി വിടും? കേരളത്തിലെ നായർ സമുദായത്തിലെ എത്ര പേര് അതിനോട് യോജിക്കും? ഇദ്ദേഹം തീരുമാനിക്കുന്ന തീരുമാനങ്ങൾക്കൊക്കെ നായർ കമ്മ്യൂണിറ്റിയുടെ പിന്തുണയുണ്ടോ? അത്തരം ചോദ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ തരം സംഭവം.
ഇപ്പം നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് എടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ അവിഭക്ത communist party, M N Govindan നായരാണ് പാർട്ടി സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി. അദ്ദേഹം പണ്ട് മന്നത്ത് പത്മനാഭന്റെ കൂടെ പെട്ടിയൊക്കെ ചുമന്ന് നടന്നിരുന്ന ഒരാളാണ് എം എൻ ഗോവിന്ദൻ നായർ. കാരണം എം എൻ ഗോവിന്ദൻ നായരുടെ അച്ഛൻ എൻ എസ് എസ് നായരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇലക്ഷൻ കാലത്ത് തിരുവിതാംകൂറിൽ മുഴുവൻ ഈ സി കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് എൻ എസ് എസിന്റെ പിന്തുണ കിട്ടി.
ഓ ഉള്ളതുണ്ട് ഉള്ളത്.
ആ എം എൻ മന്നത്ത് പത്മനാഭൻ ഈ ചങ്ങാത്തം ഇരിക്കുന്നതുകൊണ്ട്.
ആ ഈ വ്യക്തിബന്ധമാണ് പലപ്പോഴും പ്രശ്നം.
ആ മാത്രമല്ല അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥികൾ മുഴുവൻ നായന്മാരായിരിക്കാനായിട്ട് എം എൻ ശ്രദ്ധിക്കുകയും ചെയ്തു.
ഓ അത് ശരി.
അങ്ങനെയൊക്കെ ഉണ്ട്. ഹരിപ്പാട് ചെന്നപ്പോൾ അന്ന് വേണ്ടത്ര നായന്മാർ,
അത് എമ്മനെതിരെയുള്ള ഗുരുതരമായ ആരോപണമാണല്ലോ.
അപ്പൊ അന്ന് ഇതൊക്കെ പല അറിയാവുന്ന സത്യങ്ങളാണിത്.
ആണല്ലേ അല്ലേ?
ഹരിപ്പാട് ചെന്നപ്പോ മറ്റേ പുലർച്ചെ നാലു മണിക്കോ മൂന്ന് മണിക്കോ മറ്റൊരു ചായക്കട കയറി ചെന്നിട്ട് അദ്ദേഹം ചോദിച്ചതായിട്ടൊക്കെ കഥയുണ്ട്, നമുക്കിവിടെ ഒരു നായർ സ്ഥാനാർത്ഥി വേണമല്ലോ എന്നൊക്കെ.
ഓ
അങ്ങനെയാണ് അവിടെ രാമകൃഷ്ണ പിള്ള എന്ന് പറഞ്ഞിട്ട് കൊള്ളാവുന്ന നായരാന്ന് ആ ചായക്കടക്കാരനോ മറ്റോ പറഞ്ഞിട്ട് രാമകൃഷ്ണ പിള്ളയെ സ്ഥാനം.
ആക്കില്ലേ?
ആ ഇങ്ങനെയാണ് അല്ലെങ്കിൽ പാർട്ടിക്ക് സ്ഥാനാർത്ഥിയൊന്നും കിട്ടാൻ മാത്രം തിരുവിതാംകൂറിൽ വളർന്നിട്ടില്ലല്ലോ ഇത്.
അപ്പോ ഇല്ല ഇല്ല ഇല്ല, ആ കാലത്താണ്.
ആരെങ്കിലും എടുത്ത് നിർത്തണ്ടേ? അങ്ങനെ ആ നായന്മാരൊക്കെ ജയിച്ചു പോയി അമ്പത്തിയേഴില്.
ഉം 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 ഉം
മാത്രമല്ല അന്ന് മറ്റേ ശബരിമല കേശവമേനോന്റെ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിരിക്കുകയാണല്ലോ അതുവരെയുള്ള സർക്കാർ.
ഓ
എം എൻ പ്രസംഗിച്ചു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ പൂഴ്ത്തിവെച്ച ശബരിമല റിപ്പോർട്ട് ഞങ്ങൾ പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞ് ശബരിമല വിഷയത്തിലാണെന്ന് തിരുവിതാംകൂറിൽ ജയിക്കുന്നത്.
ആ ആ ഓ
ആ കാരണം അതുവരെ വോട്ട് ചെയ്യാത്ത അമ്മൂമ്മമാരും ഒക്കെ എൺപത് എൺപത്തേഴ് വയസ്സായവരും ഒക്കെ പോയി വോട്ട് ചെയ്തു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്.
ഈ ശബരിമല എന്നും കേരള രാഷ്ട്രീയത്തിന്റെ ഒരു ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണല്ലേ, ഒരു ഫോക്കസ് ആണല്ലേ?
ആ ആ ആ ശബരിമലയായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട വിഷയം എം എൻ ഉയർത്തിയത്.
ഓ
തെരഞ്ഞെടുപ്പിലെ വിഷയം അതായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ബി ജെ പിക്കാർ അടിയന്തരമായി ചെയ്യേണ്ടത് സുകുമാരൻ നായരുമായി സൗഹൃദമുണ്ടാവുന്ന ഒരു ഒരവസ്ഥയിലേക്ക് ഏതെങ്കിലും ഒരു നായർ നേതാവ് അടിയന്തരമായിട്ട് ചെല്ലേണ്ടതുണ്ട്. ഈ വ്യക്തിപരമായ വിരോധമാണ് സാറ് പറഞ്ഞ പോലെ.
അല്ല, രാജീവ് ചന്ദ്രശേഖർ പോയല്ലോ ഇപ്പൊ കഴിഞ്ഞ ദിവസം, തൊഴുവൊക്കെ ചെയ്തു.
ആണോ? ഇപ്പൊ ഈ വടക്കൻ നായർ എന്നുള്ള പ്രശ്നം ഉണ്ടാവും.
ഉം.
എന്തായാലും ആരെങ്കിലും വളരെ വേഗത്തിൽ ഈ വ്യക്തിപരമായ ബന്ധം മതിയല്ലോ ഇവർക്ക്. ഇപ്പൊ കേട്ടിടത്തോളം സാറ് പറയുന്നത് ശരിയാണെങ്കിൽ വ്യക്തിപരമായ സൗഹൃദം അനുസരിച്ച് രാഷ്ട്രീയ ബന്ധമായി മാറും.
അല്ലല്ല, ഞാൻ പറഞ്ഞത് കൊള്ളാവുന്ന നായന്മാരുടെ കാലത്തെ ചരിത്രമാണ് ഈ പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ, ഇപ്പോഴത്തെ അല്ല, സുകുമാരൻ നായരുടെ കാലത്തെ അല്ല.
തീർച്ചയായും. ആ
അദ്ദേഹം വ്യക്തിബന്ധത്തിന് സമ്മതിക്കില്ല എന്നാണല്ലോ ഈ സുരേഷ് ഗോപിയോടും പിന്നീട് ആനന്ദ ബോസിനോടും കാണിച്ചത്.
എന്തായാലും ഇതിപ്പോ പ്രായോഗികമായിട്ട് ശരിയല്ല. മാത്രമല്ല പുതിയ കാലത്തിന്റെ ബോധമുള്ള ഒരു രാഷ്ട്രീയ തീരുമാനമല്ല. ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടിയെ എൻ എസ് എസ് ആസ്ഥാനത്ത് വന്നാൽ ഇറക്കി വിടുക എന്ന് പറയുന്ന സമീപനമൊന്നും പ്രാക്ടിക്കലല്ല. എൻ എസ് എസ് അത് എത്ര എത്രമാത്രം അതിനോട് ടോളറേറ്റ് ചെയ്യും എന്ന് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും സുകുമാരൻ നായർ ഈ പോക്ക് ആരോടായാലും, ഒന്നാമത് ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരാൾ കേന്ദ്രമന്ത്രിയാണ്, ഒരാൾ ഗവർണറാണ്. രണ്ട് സന്ദർഭങ്ങളിലാണെങ്കിലും ഇവരെയൊക്കെ ഒരു സമുദായത്തിന്റെ ആസ്ഥാനത്ത് നിന്ന് ഇറക്കി വിടുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും ആർക്കും യോജിക്കാവുന്ന
ഒരു ഗവർണറായ നായരെയൊക്കെ അവിടെ പ്രധാനപ്പെട്ട പ്രസംഗങ്ങൾക്കൊക്കെ വിളിക്കാവുന്നതല്ലേ.
അതല്ലേ ചെയ്യേണ്ടത്.
ആ.
അത് ചെയ്യുന്നുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ശിവഗിരിയിലൊക്കെ കാണിക്കുന്നൊരു മാതൃകയുണ്ട്. അവർക്കങ്ങനെ കക്ഷി രാഷ്ട്രീയ വിരോധമൊന്നുമില്ലല്ലോ, എല്ലാവരും വിളിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഈഴവ കമ്മ്യൂണിറ്റിപ്പെട്ടവർക്കൊരു മുൻഗണന കിട്ടുന്നുണ്ടാവും. എങ്കിലും ആ നിലപാടല്ലേ സമുദായ സംഘടനകൾ ചെയ്യേണ്ടത്. രാഷ്ട്രീയ പാർട്ടികളെ പോലെ വിരോധം പുലർത്തേണ്ട കാര്യമുണ്ട് അവർക്ക്. ഏതായാലും ഇത് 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 വെള്ളാപ്പള്ളി സി പി എമ്മിന് വേണ്ടി അടിമപ്പണി ചെയ്യുന്നതിൻ്റെ ദോഷം എസ് എൻ ഡി പി യോഗത്തിന് വരുന്നത് പോലെ തന്നെയാണ്. ഒരുതരം രാഷ്ട്രീയ വിരോധം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സി പി എമ്മിന് വേണ്ടി തന്നെ അനുഷ്ഠിക്കുകയാണ് സുകുമാരൻ നായരും എന്ന് വേണം കരുതാൻ. അത് എൻ എസ് എസിന് തന്നെ നാശമേ വരുത്തൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.